വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ജസ്ന തിരോധാന കേസിൽ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി പിതാവ് ജെയിംസ് ജോസഫ്. മകളെ അജ്ഞാതനായ സുഹൃത്ത് ദുരുപയോഗം ചെയ്തുവെന്നും പിന്നാലെ മകളെ ഇല്ലാതാക്കിയെന്നുമുള്ള ആരോപണങ്ങളാണ് പിതാവ് ജെയിംസ് ജോസഫ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. സിബിഐ അന്വേഷണത്തിലെ വീഴ്ച ചൂണ്ടിക്കാട്ടി പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജസ്നയെ അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത അന്വേഷിച്ചില്ലെന്നും പിതാവ് ഹർജിയിൽ പറയുന്നു. ജസ്നയ്ക്ക് അമിത രക്തസ്രാവമുണ്ടായിരുന്നു. ഇക്കാര്യം സുഹൃത്തിനോട് പറയാനാണ് ജസ്ന വീട് വിട്ടതെന്ന സംശയമുള്ളതായും ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. സിബിഐയുടെ ക്ലോഷർ റിപ്പോർട്ട് ചോദ്യം ചെയ്ത് തിരുവനന്തപുരം സിജിഎം കോടതിയിൽ പിതാവ് ജെയിംസ് ജോസഫ് സമർപ്പിച്ച ഹർജിയിലാണ് ഇക്കാര്യങ്ങളുള്ളത്. അഭിഭാഷകൻ ശ്രീനിവാസൻ വേണുഗോപാൽ മുഖേന ജെയിംസ് ജോസഫ് നേരിട്ടെത്തിയാണ് ഹർജി സമർപ്പിച്ചത്. അമിത രക്തസ്രാവം സംബന്ധിച്ച് ചില തെളിവുകൾ ലഭിച്ചിരുന്നു. തിരുവല്ല ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ കണ്ടെടുത്തിരുന്നു. ഈ വസ്ത്രം ശാസ്ത്രീയ പരിശോധന നടത്താൻ സിബിഐ തയ്യാറായില്ല. അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് ഏതെങ്കിലും മരുന്ന് കഴിച്ചതിനാലാണോ അമിത രക്തസ്രാവമുണ്ടായതെന്ന് അന്വേഷിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നു. തിരോധാനത്തിന് മുൻപ് ജസ്ന ഒരു എൻഎസ്എസ് ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അത് കേന്ദ്രീകരിച്ച് അന്വേഷണമുണ്ടായില്ല. ജസ്ന താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ ഒപ്പമുണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ടായില്ല. അങ്ങനെ അന്വേഷിച്ചിരുന്നുവെങ്കിൽ അമിത രക്തസ്രാവത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കുമായിരുന്നുവെന്ന് പിതാവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ജസ്നയെ കാണാതാവുന്ന ദിവസം വൈകിട്ട് 6 മണിക്കും പിറ്റേന്ന് രാവിലെയും ചില ഫോൺ കോളുകൾ വന്നിരുന്നു. ഇതിനെക്കുറിച്ചും അന്വേഷണമുണ്ടായില്ല. അന്വേഷിച്ചിരുന്നുവെങ്കിൽ അജ്ഞാതനായ സുഹൃത്തിനെ കണ്ടെത്താമായിരുന്നു. പുലിക്കുന്നേലിനും നെടുങ്കണ്ടത്തിനുമിടയിൽ വെച്ചാണ് ജസ്നയെ കാണാതാകുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് സിസിടിവി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമം സിബിഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനായില്ലെന്ന് കാണിച്ച് സിബിഐ കൊച്ചി യൂണിറ്റ് തിരുവനന്തപുരം സിബിഐ കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. 2018 മാർച്ച് 22-നാണ് കാഞ്ഞിരപ്പള്ളി എസ്ഡി കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുന്നത്. വീട്ടിൽ നിന്നും മുണ്ടക്കയം പുഞ്ചുവയലിലെ ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞു പോയ ജസ്ന എരുമേലിയിൽ എത്തിയെന്നതിൽ മാത്രമേ വ്യക്തതയുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.